1000 രൂപ തന്നാലും ഇയാൾ പെണ്ണ് അവനെ വിടുകയില്ല. അങ്ങനെയായി തള്ളയാണ് പറഞ്ഞത് കൊണ്ടുവന്ന് കൊന്നേച്ച് വരാൻ പറഞ്ഞത്. അവന് തള്ള നല്ല സാമ്പത്തികമുള്ള പാർട്ടിയാണ്. നമ്മുടെ ഈ വർഷത്തെ പറഞ്ഞാൻ പോലും നിൽക്കുമോനെ നീ കൊണ്ട് കൊന്നേച്ച് വന്നു.
അതാണ് ഇവിടെ തിരിഞ്ഞിറങ്ങി അങ്ങ് പോകും.
തടം ഈ തടം അങ്ങ് പോകും. ഇങ്ങനെ സുമതിയെ കൊന്നു, സുമതിയെ കൊന്ന് കാണാൻ വരുന്നെന്ന് ചോദിച്ച് ഞാൻ ആ കൂട്ടത്ത് ഓടി വന്ന് ഞാൻ കാണുന്നു. എൻ്റെ സഹോദര ഭർത്താവാണ് ആദ്യമായിട്ട് എന്നോട് പറയുന്നത്.
കാമുകനെ വിശ്വസിച്ച് ഇറങ്ങിത്തിരിച്ച ഒരു 19 വയസ്സുകാരി തന്റെ കുഞ്ഞിനെ ഉദരത്തിൽ ചുമന്നുകൊണ്ടാണ് സുമതി എന്ന് പറയുന്ന യുവതി വർഷങ്ങൾക്ക് മുമ്പ് ഈ കാണുന്ന സ്ഥലത്തേക്ക് തന്റെ കാമുകനൊപ്പം എത്തിയത്. പക്ഷേ പിന്നീട് അങ്ങോട്ട് നടന്നത് കൊടും ക്രൂരതയായിരുന്നു. ആ ക്രൂരതയുടെ കഥകൾ പലതരത്തിൽ ഇന്ന് നാട്ടിൽ പാട്ടാണ്. എന്തിനേറെ പറയുന്നു, ഇന്നത് ആ ഒരു സ്ത്രീയുടെ പേരിലാണ് ഈ സ്ഥലം അറിയപ്പെടുന്നത്. ആ ഒരു കഥ ഇപ്പോൾ സിനിമയടക്കമായി മാറിയിരിക്കുകയാണ്. പക്ഷേ ആ കഥയ്ക്ക് പിന്നിൽ നമ്മളൊക്കെ അറച്ചു പോകുന്ന അത്രയും വലിയ കൊടും ക്രൂരതയാണ് മറഞ്ഞു നിൽക്കുന്നത്. എല്ലാത്തിനും തുടക്കം ഈ ഒരു പാലത്തിൽ നിന്നും.
1000 രൂപ തന്നാലും ഇയാൾ പെണ്ണ് അവനെ വിടുകയില്ല. അങ്ങനെയായി തള്ളയാണ് പറഞ്ഞത് കൊണ്ടുവന്ന് കൊന്നേച്ച് വരാൻ പറഞ്ഞത്. അവന് തള്ള നല്ല സാമ്പത്തികമുള്ള പാർട്ടിയാണ്. നമ്മുടെ ഈ വർഷത്തെ പറഞ്ഞാൻ പോലും നിൽക്കുമോനെ നീ കൊണ്ട് കൊന്നേച്ച് വന്നു. ഇത് ഈ വളവ് അങ്ങോട്ട് കഴിഞ്ഞ് പോകുമ്പോൾ അവന് ഉള്ളിലാണ് അവന് തോന്നി, പക്ഷെ ഉള്ളിലല്ല, റോഡ് വിളിമ്പിലാണ് കൊണ്ടുവന്ന് കൊന്നത് വളവ്.
സുമതി എന്ന് പറയുന്നത് നമുക്കൊക്കെ കേട്ട് കേൾവേ ഉള്ളൂ. പക്ഷെ
അപ്പൊ കണ്ടു അന്ന് ജഡമേ എനിക്ക് കാണാത്തുള്ളൂ, നേരത്തെ കണ്ടിട്ടില്ല.
ഓ, അപ്പൂപ്പനും കേട്ടയാണ്.
ഓ, നേരത്തെ ഞാൻ കണ്ടിട്ടില്ല. അന്ന് ജഡം കൊണ്ട് കാണാനായിട്ട് ഞാനും അടി ഞങ്ങൾക്ക് ആൾക്കാർ പോയോട്ട് ഞാനും പോയി. ഞാനൊന്ന് വിവാഹം കഴിച്ചിട്ടില്ല, പയ്യനായിരുന്നു. എങ്കിൽ തന്നെ അല്ല അറിയാൻ എനിക്ക്.
അന്ന് എവിടെ വെച്ചിട്ടായിരുന്നു ഈ മരിച്ചതായിട്ട് കണ്ടത്?
ഇവിടെ വളവല്ലേ, സുമതിയെ കൊന്ന വളവ്. അങ്ങോട്ട് പോകുമ്പോ ഇങ്ങോട്ടൊരു വളവുണ്ട്, രണ്ടാമതൊരു വളവ്.
അതിന്റെ പുള്ളിലോട്ട് കയറി
അതിന്റെ ഉള്ളിൽ പോയിട്ട് കൊണ്ടുവന്ന് കൊലപ്പെടുത്തിയത് റോഡ് വിളിമ്പിലാണ്.
സൈഡിലായി പോയി.
ഇങ്ങനെ സുമതിയെ കൊന്നു, സുമതിയെ കൊന്ന് കാണാൻ വരുന്നെന്ന് ചോദിച്ച് ഞാൻ ആ കൂട്ടത്ത് ഓടി വന്ന് ഞാൻ കാണുന്നു. എൻ്റെ സഹോദര ഭർത്താവാണ് ആദ്യമായിട്ട് എന്നോട് പറയുന്നത്.
ഇങ്ങോട്ട്
അയാൾ ഇപ്പം ജീവിച്ചിരിപ്പില്ല, മരണപ്പെട്ടു പോയി. അയാളെ കാണുന്നത് അങ്ങനെ ആ കൂട്ടത്തിൽ ഞാൻ ഓടി വന്ന് കണ്ട്. അപ്പോൾ പോലീസെല്ലാം മാത്രം എഴുതിയൊക്കെ ചെയ്യുന്നത് കണ്ട് സുമതി രക്തത്തിൽ കുളിച്ച് കിടക്കുന്നത് ഞാൻ കാണുന്നു. വിശദമായിട്ട് കണ്ടത്. പിന്നെ പലഹാരങ്ങൾ, ഏത്തപ്പഴവും മറ്റും പല പലഹാര സാധനങ്ങൾ ഇരിക്കുന്നു. അതെല്ലാം അവിടെ കിടക്കുന്നതെല്ലാം കാണുന്നു.
സുമതി മരിച്ചു കിടക്കുന്നു.
ആ സുമതി മരിച്ചു കിടക്കുന്നു.
ഈ വളവിലല്ലേ?
ഈ വളവിൽ മുകളിൽ.
പിന്നെ പോണം.
ഇച്ചിരി കൂടെ ബോർഡ് അതിന്റെ വലത്തെ സൈഡ്.
ബോർഡ് വെച്ചേക്കില്ലേ അതിന്റെ വലത്ത് ഭാഗത്ത്.
ഇതിലെ എല്ലാവർക്കും രാത്രി പോകാൻ പേടിയാണല്ലേ?
ആ, ചിലർക്ക് ഭയമാണ്, എല്ലാവരും ഒറ്റയ്ക്ക് പോകത്തില്ല. ഇപ്പൊ സുമതിയുടെ പേര് പറഞ്ഞ് പലരും മോഷണം നടത്തുന്നുണ്ട്.
ആ, ഇതിന്റെ ഭാഗത്ത് കൈ കാണിച്ചോളൂ, കൈ കാണിച്ചോളൂ, കൈ കാണിച്ചോളൂ.
കൈ കാണിച്ചു.
ഇങ്ങനെ കണ്ട ആ ഭാഗത്ത്.
ഈ ഭാഗത്താ സുമതി ഭയം പേടി പറഞ്ഞ് പലരും മോഷണങ്ങൾ നടത്താറുണ്ട് ഇപ്പോൾ. അങ്ങനെ രാത്രി ഒറ്റയ്ക്കൊക്കെ പോകാൻ പേടി. കഴിഞ്ഞ ആഴ്ചയിൽ ഒരു സംഭവം നടന്നിങ്ങനെ. കഴിഞ്ഞ ആഴ്ചയിൽ ഇന്ന് 3-4 ദിവസമല്ലേ ആയുള്ളൂ സംഭവം നടന്നിട്ട്. ഈ സ്ഥലം അവർക്ക് അബദ്ധം പറ്റിയ ഉള്ളു വനത്തിലെന്ന് വിചാരിച്ച അവർ കൊണ്ടുവരുന്നത്. പക്ഷെ റോഡ് വിളിമ്പ് സൈഡിലായിപ്പോയി. ജനം കൊണ്ടുവന്നു അവിടെ തിരിയുന്നത്.
നമ്മൾ ആ ഭാഗത്തേക്ക് നമ്മൾ തിരിയുന്നു. ഇപ്പൊ അതാ
അതവിടെ തടമുണ്ട്, കുറച്ചുകൂടെ മുമ്പോട്ട് വലത്തോട്ട് തിരിയുന്നത്.
ഇത്തോളം പോടും, വലത്തോട്ട് തിരിയും. അപ്പൊ ആ റോഡിലാണ് വരുന്നത്.
ആ, അതെ, ഇതാ തടം.
ആ, അതാണ് ഇവിടെ നിന്ന് തിരിഞ്ഞിറങ്ങി അങ്ങ് പോകും, അങ്ങ് പോയി.
ഈ തടം അങ്ങ് പോകും.
അപ്പൊ അതിന് താഴ്ഭാഗത്ത് ആളെ ഉണ്ട്, പക്ഷെ അതൊക്കെ ഒന്നും അറിഞ്ഞൂടല്ലോ. പക്ഷെ ഇത് ഇനിയിപ്പോ വലത്തോട്ടാണ് പോകുന്നത്.
പക്ഷെ
നമ്മൾ പോകാൻ നമ്മൾ ഈ തടം പോകുന്ന ഇടത്തോട്ടാണ് പോകുന്നത്. ഇനി ആളുള്ള അതിലേ പോകണ്ട, കണ്ട റോഡ് വിട്ടേക്കുന്നുണ്ട.
അതാ അതിലാണ് അങ്ങ് വരേണ്ടത്.
ആ, അതിലെയാണ് അവർ പോയി കാണുന്നത്. അങ്ങനെ ആയിരിക്കാനാണ് നമുക്ക് സാധ്യത.
സാധ്യത.
നമുക്ക് അറിഞ്ഞില്ല, അങ്ങനെ ആയിരിക്കും വരുള്ളൂ.
കറക്റ്റ് സുമതി മരിച്ചു കിടന്ന സ്ഥലമല്ലേ?
ആ, അവിടെ നിന്ന് അങ്ങോട്ട് കുറെ കൂടെ ഉള്ളിൽ വലത്തോട്ട് വലത്തോട്ട് നടന്നു പോകും.
അതെ, കുറച്ചുകൂടെ മുമ്പോട്ട് പോകണം.
കാലം സാക്ഷി എന്ന് പറയുന്നത് പോലെ ഒരു പക്ഷേ ഈ മരങ്ങളും ഇവിടെ ഉണ്ടാകുന്ന ഓരോ സസ്യജാലങ്ങളും അന്ന് ആ ക്രൂരത നേരിട്ട് കണ്ടിരിക്കണം. വെറും 19 വയസ്സുകാരിയായ ഒരു പെൺകുട്ടി തന്റെ പ്രാണനാഥനൊപ്പം ഉത്സവം കാണാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചതാണ്. പൂരം കാണാൻ കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് ഈ വഴിയെ അവളെ കൊണ്ടുവരുമ്പോൾ അവളോ അവളുടെ വയറിലിരുന്ന കുഞ്ഞോ അറിഞ്ഞു കാണില്ല ഇതവരുടെ അവസാന യാത്രയാണെന്ന്. ഏകദേശം ഈ ഒരു പ്രദേശത്താണ് ആ കൊടും ക്രൂരത നടന്നത്. കൃത്യമായി പറയുകയാണെങ്കിൽ 1953 ജനുവരി 27 അന്ന് രാത്രിയാണ് 19 വയസ്സുള്ള ആ പെൺകുട്ടി അതിക്രൂരമായിട്ട് കൊല ചെയ്യപ്പെടുന്നത്. പാലോട്, അതായത് തിരുവനന്തപുരം പാലോട് എന്ന സ്ഥലത്ത് ഈ ഒരു വളവ് വരുന്ന സ്ഥലത്ത് അവിടെ വെച്ചാണ് ആ പെൺകുട്ടി കൊല ചെയ്യപ്പെടുന്നത്. ആ പെൺകുട്ടി എന്നത് സുമതി എന്ന് പറയുന്ന പെൺകുട്ടി. മലഞ്ചരക്ക് വ്യാപാരിയായിരുന്ന രത്നാകരൻ, അയാളെയാണ് സുമതി പ്രണയിച്ചിരുന്നത്. പ്രണയിക്കുന്ന സമയത്ത് അയാൾക്കും സുമതിയെ ഒരുപാട് ഇഷ്ടമായിരുന്നു. പക്ഷെ പിന്നീട് കാര്യങ്ങൾ വഷളായത് സുമതിക്ക് അയാളെ വിവാഹം ചെയ്യണമെന്ന് പറഞ്ഞപ്പോഴാണ്. സുമതി പ്രഗ്നന്റ് ആയ സമയത്താണ് അങ്ങനെ ഒരു ആവശ്യം ഉന്നയിച്ചത്. പലതവണ പല കാരണങ്ങൾ പറഞ്ഞ് അയാൾ അതിൽ നിന്ന് പിന്മാറാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ സുമതി അതിന് സമ്മതിച്ചില്ല. രത്നാകരനെ വിവാഹം കഴിക്കണമെന്ന് ഒരു വേലക്കാരിയെ കുട്ടി പറഞ്ഞതിന്റെ ഒരു പ്രശ്നമായിരിക്കാം. എന്തായാലും ആ വിവാഹത്തിനോട് രത്നാകരന് താല്പര്യമുണ്ടായിരുന്നില്ല. അങ്ങനെയാണ് രത്നാകരൻ തന്റെ കാമുകിയെ കൊല്ലാൻ വേണ്ടിയുള്ള തീരുമാനമെടുക്കുന്നത്. അതിന് കൂട്ടുനിന്നത് ഇന്ന് സുമതി വളവ് എന്നറിയപ്പെടുന്ന പ്രദേശത്തിന്റെ ഒരു സ്വദേശിയായിട്ടുള്ള ഒരു സുഹൃത്തായിരുന്നു. ആ സുഹൃത്തുമൊത്താണ് അവരിവിടെ വന്ന് അതിക്രൂരമായിട്ടുള്ള കൊലപാതകം നടത്തുന്നത്. 19 വയസ്സുകാരിയായിട്ടുള്ള ഒരു ഗർഭിണി പെൺകുട്ടിയുടെ മൃതദേഹം അന്ന് ഈ നാട്ടുകാർ ഏറെ ഞെട്ടലോടെയാണ് കണ്ടത്.
ആ കാഴ്ച കാണുമ്പോൾ ഇന്നും അവളുടെ ആ ദയനീയാവസ്ഥ അല്ലെങ്കിൽ അവളുടെ ആ ചിരി എല്ലാവർക്കും മനസ്സിലുണ്ട്. ഗർഭിണിയാകുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്കൊരുപാട് കൊതികളുണ്ടാകും. അത്തരത്തിൽ പലഹാരങ്ങളടക്കം വാങ്ങി ആ പെൺകുട്ടിയെ പൂർണ്ണമായി വിശ്വസിപ്പിച്ചുകൊണ്ടായിരുന്നു രത്നാകരൻ ആ പെൺകുട്ടിയെ ഇവിടെ കൊല ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നത്. ഇവിടെ വച്ച് അവളെ കൊല ചെയ്തതിന് ശേഷം അവളുടെ മൃതദേഹം കാണാൻ വന്ന ആളുകൾ കണ്ടത് ആ പെൺകുട്ടിക്ക് ചുറ്റിലും നിൽക്കുന്ന വിതറിക്കിടക്കുന്ന ആ പലഹാരങ്ങളാണ്. ഒരു ഗർഭിണി ആശയോടെ കഴിക്കാൻ തീരുമാനിച്ചിരുന്ന പലഹാരങ്ങൾ. മുട്ടറ്റം മുടിയുള്ള, എപ്പോഴും ചെറു പുഞ്ചിരി മാത്രമുള്ള ആ ഒരു 19 വയസ്സുകാരി അത്രമാത്രം സുന്ദരിയാണ് എന്നായിരുന്നു അവളെ അറിയുന്ന ആളുകളൊക്കെ മലയാളി വാർത്തയോടക്കം പ്രതികരിച്ചത്. സൗന്ദര്യത്തിന്റെ കാര്യത്തിൽ രത്നാകരനും അവളെ ഒരുപാട് ഇഷ്ടമായിരുന്നു. പക്ഷെ എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് വിവാഹം കഴിക്കുക എന്നുള്ളത് മാത്രം അയാളെ കൊണ്ട് പറ്റുന്ന ഒരു വിഷയമായിരുന്നില്ല. അങ്ങനെയാണ് ഗർഭിണിയായിരിക്കെ ആ 19 വയസ്സുകാരിയെയും കൂട്ടി സുഹൃത്തിനൊപ്പം അയാൾ അംബാസിഡർ കാറിൽ ഈ പറയുന്ന സ്ഥലത്ത്, നമ്മളിപ്പോൾ നിൽക്കുന്ന ഇന്ന് സുമതി വളവ് എന്നറിയപ്പെടുന്ന സ്ഥലത്തേക്ക് എത്തുന്നത്. മലഞ്ചരക്ക് വ്യാപാരിയായിരുന്ന രത്നാകരനും അയാളുടെ സുഹൃത്തായ രവീന്ദ്രനും അന്ന് ആ കാറിൽ ആ പെൺകുട്ടിയെ ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ കൃത്യമായ പ്ലാനോടെയാണ് വന്നത് എന്നത് പിന്നീട് കാലം തെളിയിച്ചു. കഴുത്തറക്കാൻ ഉതകുന്ന തരത്തിലുള്ള ആയുധങ്ങളടക്കം അയാൾ കയ്യിൽ സൂക്ഷിച്ചിരുന്നു. ഈ ഒരു വളവിൽ അന്ന് ഈ കാണുന്നത് പോലെയൊന്നുമല്ല, ഇത്രമാത്രം വിശാലതയോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു. കൃത്യമായിട്ട് കാട് മൂടിക്കിടക്കുന്ന ഒരു പ്രദേശം. അതുകൊണ്ട് തന്നെ ആളുകൾ ആരും തന്നെ ഈ ഒരു കൊലപാതകം ശ്രദ്ധിക്കില്ല എന്നുള്ള പൂർണ്ണ വിശ്വാസം. ആ ഒരു വിശ്വാസമാണ് അവർ കൊലപാതകം നടത്താൻ വേണ്ടി ഈ ഒരു സ്ഥലം തിരഞ്ഞെടുക്കാനുള്ള കാരണം. അങ്ങനെ ആ ഗർഭിണിയായ പെൺകുട്ടിയെ കഴുത്തറത്ത് അതിക്രൂരമായി പ്രണയവഞ്ചനയിൽ അല്ലെങ്കിൽ വിശ്വാസവഞ്ചനയിൽ കൊല ചെയ്യുകയായിരുന്നു. പിന്നീട് ഇത് വലിയ രീതിയിൽ ചർച്ചയായി, കേസായി, നടപടിയായി. രണ്ടുപേരെയും, അതായത് രത്നാകരനെയും അയാളുടെ സുഹൃത്തായ രവീന്ദ്രനെയും പോലീസ് അറസ്റ്റ് ചെയ്തു. കോടതി നടപടികൾ, ജയിൽ ശിക്ഷ, അങ്ങനെ അങ്ങനെ നീളുന്നതാണ് സുമതിയുടെയും സുമതി വളവിന്റെയും കഥകൾ. ഇന്നിപ്പോൾ എന്താണ് ഇതിന്റെ ഒരു പര്യവസാനം എന്ന് ചോദിച്ചാൽ ഇവിടുത്തെ നാട്ടുകാർ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അതായത് ചെയ്ത തെറ്റിന് കൃത്യമായിട്ടുള്ള ശിക്ഷ അനുഭവിക്കാതെ ഒരാൾ പോലും മടങ്ങില്ല എന്ന്. കൊടും കുറ്റവാളിയായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും വലിയ നീച പ്രവൃത്തി ചെയ്തിട്ടുള്ള ആ രത്നാകരൻ എന്ന് പറയുന്ന പ്രതി, അയാൾ മരണപ്പെട്ടത് അത്രമാത്രം മോശമായ രീതിയിലൂടെയാണ് എന്നാണ് ഇവിടുത്തെ പ്രദേശവാസികൾ നമ്മളോട് പ്രതികരിച്ചത്. അത് മാത്രമല്ല, അവരുടെ മക്കൾക്ക് ചില അംഗവൈകല്യങ്ങൾ അടക്കമുണ്ട് എന്ന് പറയുമ്പോൾ ആ നാട്ടുകാർ പറയുന്ന ഒരു കാര്യമുണ്ട്, അവൻ ചെയ്ത തെറ്റിന് അവന് കിട്ടിയ ശിക്ഷയാണ് അതെന്ന്. എന്തായാലും ഒരു പ്രണയത്തിന് വേണ്ടി സ്വന്തം ജീവൻ പൊലിയേണ്ടി വന്ന ഒരു യുവതിയുടെ പേരിലാണ് ഇന്ന് ഈ നാട് അറിയപ്പെടുന്നത്. മലഞ്ചരക്ക് വ്യാപാരിയായ രത്നാകരന്റെ കൂടെ വന്ന സുമതിയെ ആദ്യം കൊല്ലാൻ പ്ലാൻ ചെയ്തത് ഇവിടെ വെച്ചായിരുന്നു. ഈ പാലം പണ്ട് മരത്തടികളൊക്കെ കൊണ്ട് നിർമ്മിച്ച ഒരു സ്ഥലമായിരുന്നു. അന്ന് ഈ പാലത്തിൽ വെച്ചാണ് സുമതിയെ കൊല്ലാൻ ഉപയോഗിച്ച ആ മാരകായുധങ്ങൾ അവർ ആ തട്ടിലുള്ള വെള്ളത്തിലേക്ക് വലിച്ചെറിഞ്ഞത്. 1953 ജനുവരി 27 അന്നാണ് സുമതിയെ പാലോട് മൈലമൂടെന്ന് പറയുന്ന ഈ വളവിൽ കൊല ചെയ്യാൻ തീരുമാനിച്ചത്. ഒരു മലഞ്ചരക്ക് വ്യാപാരിയുടെ വീട്ടിലെ വേലക്കാരി എന്നതുകൊണ്ട് മാത്രമായിരുന്നു അന്ന് ആ പെൺകുട്ടിക്ക് ജീവൻ നഷ്ടമാകാനുള്ള കാരണം. വിവാഹ വാഗ്ദാനം നൽകി മുതലാളിയുടെ മകൻ അവളെ ഗർഭിണിയാക്കുകയായിരുന്നു. വിവാഹം കഴിക്കണമെന്നവൾ വാശി പിടിച്ചപ്പോഴാണ് കാമുകന്റെ മനസ്സിൽ പക എരിഞ്ഞു തുടങ്ങിയത്. ഉത്സവം കാണിക്കാമെന്ന് പറഞ്ഞ് ഒരു അംബാസഡർ കാറിൽ കൊണ്ടുപോയ സുമതിയെ കാമുകനും കൂട്ടുകാരനും ചേർന്ന് കഴുത്തറുത്ത് കൊലപ്പെടുത്തിയെന്ന് പിന്നീട് പോലീസ് കണ്ടെത്തുകയായിരുന്നു. ഈച്ച വെട്ടാൻ പോയവരാണ് കൊടും വളവിനടുത്തുള്ള മരത്തിൽ 19 വയസ്സുകാരിയെ ചാരി നിർത്തിയ നിലയിൽ കണ്ടെത്തിയത്. ഗർഭിണിയായ പെൺകുട്ടിയുടെ മൃതദേഹം ഇന്നും ഓരോ നാട്ടുകാർക്കും ഓർമ്മയാണ്, പേടിയാണ്. 6 മാസം കഴിഞ്ഞ് പ്രതികളെ അറസ്റ്റ് ചെയ്തു. കോടതി രണ്ടുപേരെയും ജീവപര്യന്തം കഠിന തടവിന് ശിക്ഷിച്ചു. മരിക്കുമ്പോൾ സുമതിയുടെ പ്രായം വെറും 19. സുമതിയുടെ പ്രേതം ഈ പ്രദേശത്ത് അലഞ്ഞു നടക്കാറുണ്ടെന്നാണ് ആളുകൾ ഇപ്പോൾ പറയുന്നത്. പതിറ്റാണ്ടുകളുടെ ആ ഒരു കഥ ഇപ്പോൾ പറഞ്ഞു പറഞ്ഞ് പലരും വിശ്വസിക്കാനും അതിനെ ചലഞ്ചായി എടുക്കാനും തുടങ്ങിയിരിക്കുന്നു. ഇന്നിപ്പോൾ അത് ഒരു സിനിമയിലേക്ക് വരെ എത്തിയിരിക്കുകയാണ്. എന്തായാലും നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അതിക്രൂരമായി കൊല ചെയ്യപ്പെട്ട ഒരു പെൺകുട്ടിയുടെ കഥയാണ് ഈ വളവിലെത്തുന്ന ഓരോ മലയാളികളും ആദ്യം ഓർക്കുക.